കാക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാടുമേടും കായൽ കരയും കണ്ടു നീങ്ങാം കൂട്ടായി വാ. കൂട്ടം കൂടി പാറിപ്പോകാം, കൂട്ടം തെറ്റാതെന്നും നീങ്ങാം. കാക്ക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാക്ക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാതങ്ങൾ ഞാൻ കണ്ണിൽ കാട്ടാ, കാറ്റിൻ ദിശകൾ തേടിപ്പാറ. കാതങ്ങൾ ഞാൻ കണ്ണിൽ കാട്ടാ, കാറ്റിൻ ദിശകൾ തേടിപ്പാറ. പാലം കാണും ക്യാമറ കാട്ടും, കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം. കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം, കാണാ കാഴ്ചകൾ കണ്ടു രസിക്കാം. കാടുമേടും കായൽ കരയും കണ്ടു നീങ്ങാം കൂട്ടായി വാ. കൂട്ടം കൂടി പാറിപ്പോകാം, കൂട്ടം തെറ്റാതെന്നും നീങ്ങാം. കാക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ. കാടുമേടും കായൽ കരയും കണ്ടു നീങ്ങാം കൂട്ടായി വാ. കൂട്ടം കൂടി പാറിപ്പോകാം, കൂട്ടം തെറ്റാതെന്നും നീങ്ങാം. കാക കാക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കാക്കാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ day in my life video ആണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ എൻ്റെ കൂട്ടിലാണ് ഉള്ളത്. നല്ല അടിപൊളി കൂടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഉറപ്പുള്ള കമ്പികളും ചുള്ളിക്കമ്പുകളും കൊണ്ടാണ് ഞാൻ ഈ കൂടുണ്ടാക്കിയിട്ടുള്ളത്. അതും നല്ല ഉറപ്പുള്ള കാതലുള്ള ഒന്നാം തരം മാവിലാണ് ഞാൻ കൂടുണ്ടാക്കിയത്. ദാ എല്ലാവരും കണ്ടോളൂ, എൻ്റെ കൂട് എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ കമ്പി എവിടുന്നാ കിട്ടിയതെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ, വേണ്ടവർ പോയി നോക്കിക്കോളൂ.
ഇത് മുട്ടകൾ ഇടുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. മുട്ടയിട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് വീഡിയോസ് ഉണ്ടായില്ല. മുട്ട വിരിഞ്ഞതിന് ശേഷമേ വീഡിയോ ഇടുള്ളൂ. ഇന്ന് ഞാൻ മണ്ടരിക്കാട്ടിലേക്കാണ് യാത്ര പോകുന്നത്. അവിടെ വലിയൊരു അത്തിമരമുണ്ട്. അതിൽ നിറയെ കായകളുണ്ടാകുന്ന കാലമാണിത്. സുന്ദരമായ ആ കാടും ഗമണ്ടൻ അത്തിമരവും ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. എല്ലാവരും എൻ്റെ കൂടെ വരൂ, നമുക്ക് പോകാം. ഏ അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന കാടെവിടെ? ഫ്രണ്ട്സ്, എനിക്ക് വഴി തെറ്റിയോന്നൊരു സംശയം. ഞാൻ ഒന്നുകൂടി പറന്ന് നോക്കട്ടെ. അല്ല ഫ്രണ്ട്സ്, ഇത് തന്നെയാണ് മണ്ടരിക്കാട്. എന്തായാലും അത്തിമരം കാണാൻ പോവാ. ഹേ, ഇവിടെ അത്തിമരവും ഇല്ലല്ലോ. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഇവിടെയുള്ള മരങ്ങളൊക്കെ ഇനി വേറെ എവിടേക്കെങ്കിലും പോയി കാണുമോ? ഫ്രണ്ട്സ്, മരങ്ങൾ നടക്കുമോ? മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമോ എന്നൊക്കെ അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ. ഹോ, വല്ലാതെ ദാഹിക്കുന്നു. ഒരുപാട് ദൂരം പറന്നതല്ലേ, അതുകൊണ്ടാ. ആ, ഇവിടെ മനോഹരമായൊരു ചിഞ്ചിലം അരുവിയുണ്ട്. ആ അരുവിയിലെ വെള്ളത്തിന്റെ രുചി ഒന്ന് വേറെ തന്നെയാ. വരൂ, നമുക്ക് അവിടേക്ക് പോകാം. ദാ ആ കാണുന്ന ചെറിയ കുന്നില്ലേ, അതിനടുത്താണ് ചിഞ്ചിലം അരുവി. വരൂ, നാം എത്തിക്കഴിഞ്ഞു. ഫ്രണ്ട്സ് നോക്കൂ. അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന അരുവി എവിടെ? ഷോ, അരുവിയും പോയോ? വല്ലാതെ ദാഹിക്കുന്നല്ലോ. ഇനി എന്ത് ചെയ്യും? ശരി ഫ്രണ്ട്സ്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഒന്നും തന്നെ ഇപ്പൊ ഇവിടെ ഇല്ല. നമുക്ക് കുറച്ച് ദൂരെയുള്ള മുണ്ടകമ്പാടത്തേക്ക് പോകാം. വളരെ സുന്ദരമായൊരു പാടമാണത്. അവിടെ കഴിക്കാൻ ധാന്യമണികളും പാടത്ത് വെള്ളവും ഉണ്ടാകും. വരൂ ഫ്രണ്ട്സ്. ഏ, പാടം എവിടെ? ഇവിടെയൊക്കെ മനുഷ്യർ വീട് വെച്ചോ? അപ്പൊ വെള്ളം കിട്ടാൻ ഒരു വഴിയില്ലേ? ശ്ശെടാ.
ആ ഫ്രണ്ട്സ്, ഇപ്പോൾ വിശപ്പടക്കാനായി എനിക്ക് കുറച്ച് ഉണക്കത്തേങ്ങകൾ കിട്ടിയിട്ടുണ്ട്. തൽക്കാലം അത് തിന്ന് വിശപ്പടക്കാം.
ഛേ, പോകാക്കേ, ശല്യം, അതും കൊണ്ടുപോയി കള്ളക്കാക്ക.
ഇനി നമുക്ക് നേരെ കൂട്ടിലേക്ക് പറക്കാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൂട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി വിശ്രമിച്ചിട്ട് നാളെ കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ കുറേ ദൂരം പറന്ന ക്ഷീണം കൊണ്ട് കുറച്ച് കൂടുതൽ നേരം ഉറങ്ങിപ്പോയി. ഉണരാൻ താമസിച്ചു. ഇന്ന് നമ്മൾ ദൂരെ എങ്ങും പോകുന്നില്ല. എൻ്റെ ഈ കൂടിനടുത്തുള്ള പരിസര പ്രദേശങ്ങൾ ചുറ്റിക്കറങ്ങി കാണാനാണ് പോകുന്നത്. ഞാൻ ദിവസവും രാവിലെ ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ നിന്നാണ്. എൻ്റെ ഈ പ്രദേശത്ത് ഞങ്ങൾ കാക്കകൾക്ക് യാതൊരു ഭക്ഷണക്ഷാമവും ഇല്ല. എപ്പോൾ ഇവിടെ വന്നാലും വയറു നിറയെ പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ കിട്ടും. ഓ, ഇന്നലെ മണ്ടരിക്കാട്ടിൽ പോയത് കൊണ്ടാ, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് വിശപ്പ് സഹിക്കേണ്ടി വന്നത്. വരൂ ഫ്രണ്ട്സ്, ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കൊരു വിശേഷപ്പെട്ട പക്ഷിയെ കാണാൻ പോകാം. ഇവിടെ ഇരുന്ന ഇടയ്ക്കിടയ്ക്ക് ആ പക്ഷി ഇതിലെ പോകുന്നത് കാണാം. വളരെ ഉയരത്തിൽ പറക്കുന്ന അത്യാവശ്യം വലിയൊരു പക്ഷിയാട്ടോ അത്. അതിനെ കൊണ്ട് ഒരു ജീവിക്കും ഒരു ശല്യവും ഇല്ല. പക്ഷെ ആ പക്ഷി നല്ല ശബ്ദം ഉണ്ടാക്കും. എന്നെ കണ്ടാലും അതെന്നെ ഓടിക്കാറില്ല, താഴെ ഇറങ്ങി വരികയില്ല. ആ ഫ്രണ്ട്സ്, ദാ ശബ്ദം കേൾക്കുന്നുണ്ട്, നോക്കൂ, ദാ പോകുന്നു.
ആർക്കെങ്കിലും ഈ പക്ഷിയുടെ പേരറിയുമെങ്കിൽ കമന്റ് ചെയ്യണേ. എന്ത് ഭംഗിയല്ലേ അതിന് കാണാൻ. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഇങ്ങനെയുള്ള പക്ഷികൾ? കമന്റ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. വരൂ, ഇനി നമുക്ക് മണ്ടി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ കുറേ പലഹാരങ്ങൾ വലിച്ചെറിയും, അത് തിന്നാൻ പോകാം. ഇന്ന് എന്തൊക്കെ വിഭവങ്ങളാ കിട്ടുക എന്ന് നോക്കാം. ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു.
നിങ്ങളോട് ദിവസവും എല്ലാവരും പരാതി പറയുന്നുണ്ടല്ലോ, എന്നാലും ദിവസങ്ങൾ പഴക്കമുള്ള ഈ പലഹാരങ്ങൾ എടുത്ത് കളയില്ല അല്ലേ? ഇനി ഞാൻ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും, നോക്കിക്കോ. കട ഞാൻ പൂട്ടിക്കും. ഫ്രഷ് സാധനങ്ങൾ വിൽക്കാൻ പറ്റുമെങ്കിൽ കട നടത്തിയാ മതി.
ചേട്ടാ ചതിക്കല്ലേ, ഒരബദ്ധം പറ്റിയതാ. പഴയതെല്ലാം ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ കളയാറുണ്ട്. ഇന്നലെയും അത് മറന്നുപോയതാ. ഇത് വിൽക്കാൻ വെച്ചതല്ല, കളയാൻ വെച്ചതാ.
എന്നോട് തന്നെ ഇത് പറയണം. ദിവസവും ഞാൻ ഇത് തന്നെയാണല്ലോ കേൾക്കുന്നത് എന്റെ മണ്ടി ചേച്ചി.
ഫ്രണ്ട്സ്, എന്ത് രുചിയുള്ള പലഹാരമാണെന്ന് ഇവിടെ കിട്ടുന്നത്. എല്ലാവരും ഈ വഴി വരുമ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം ഒന്ന് ആസ്വദിക്കണേ. ഒരുപാട് രുചികരമായ പലഹാരങ്ങൾ എന്നും ഇവിടെ പുറത്തേക്ക് വലിച്ചെറിയും. എല്ലാ സബ്സ്ക്രൈബേഴ്സും വന്ന് ഇതിൻ്റെ രുചിയൊന്ന് ആസ്വദിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. വിശദവിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയുമൊക്കെയാണ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള കാഴ്ചകൾ. ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അധികമൊന്നും ഡേ ഇൻ my ലൈഫിൽ കാണിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും കണ്ട കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്, അത് ഞാൻ അറിയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മടി കാണിക്കരുതേ. ഒട്ടും പണച്ചിലവില്ലാത്ത കാര്യമാണ്. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയാൽ മാത്രം മതി. ഒപ്പം ബെല്ലൈക്കണും കൂടി ഒന്ന് തല്ലി പൊട്ടിക്കണേ. എന്നാൽ മാത്രമേ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങളുടെ മുന്നിലെത്തുള്ളൂ. ഇനി മുട്ട വിരിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോയുമായി കാണാം. ഇനി ഞാൻ നേരെ കൂട്ടിലേക്ക് പോവുകയാണ് മുട്ടയിടാനായി. Okay, bye.
കാക്ക കാക്ക കാക്കച്ചിമാരെ കാക്കക്കൂട്ടിൽ കൂടാൻ വാ.